പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ദൈവം സംയോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. യേശു ജെറൂസലത്തേക്ക് യാത്ര ചെയ്യുന്നു. കുരിശിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് യേശുവിനെ ചോദ്യം ചെയ്യുന്നു. യേശുവിൻ്റെ നിലപാടുകളെ ചോദ്യം ചെയ്യുന്നു. അതിൽ ഒരു ചോദ്യം ചെയ്യലാണ് വിവാഹമോചനത്തെ സംബന്ധിച്ച്. വിവാഹമോചനം, ഏതെങ്കിലും കാരണവശാൽ പുരുഷൻ സ്ത്രീയെ, ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണോ അല്ലയോ? യേശുവിന്റെ നിലപാടെന്താണെന്ന് അറിയേണ്ടത്. ബൈബിളിൽ വളരെ വ്യക്തമായ നിലപാടുണ്ട്. നിയമാവർത്തന പുസ്തകത്തിൽ ഇരുപത്തിനാലാം അധ്യായം ഇപ്രകാരമാണ് കാണുന്നത്. ഒന്ന് ഒന്നാമത്തെ വാക്യം, ഒരുവൻ വിവാഹിതനായതിനു ശേഷം ഭാര്യയിൽ എന്തെങ്കിലും തെറ്റുകണ്ട് അവന് അവളോട് ഇഷ്ടമില്ലാതായാൽ ഉപേക്ഷാപത്രം കൊടുത്ത് അവളെ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കട്ടെ. അപ്പം വിവാഹത്തിന് ശേഷം ഭാര്യയോട് ഇഷ്ടമില്ല എന്ന് തോന്നിയാൽ അവളെ പറഞ്ഞയക്കാം. ഇതായിരുന്നു നിയമം. അപ്പോൾ ഇത് അനുവദനീയമാണോ? യേശു പറഞ്ഞു പാടില്ല. ദൈവം മനുഷ്യനെ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചു. ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിൽ മരണം വരെ വേർപെടുത്തുന്നവരെ ഒരുമിച്ച് നിർത്തുന്നതാണ് വിവാഹം. അതിന് മോചനമില്ല. ഇപ്പോൾ വ്യഭിചാരം ഒഴികെ എന്ന് പറഞ്ഞാൽ ഒരു ഏതെങ്കിലും കാരണവശാൽ വിവാഹത്തിന് അർഹതയില്ലാത്തവരാണെങ്കിൽ, ഭാര്യ ഭർത്താക്കന്മാരായിരുന്നത് ആങ്ങളെയും പെങ്ങളുമാണെങ്കിൽ വിവാഹം പാടില്ല. ഏതെങ്കിലും കാരണവശാൽ വിവാഹം പാടില്ലാത്ത ഒരവസ്ഥയിൽ വിവാഹം കഴിച്ചവരാണെന്നുണ്ടെങ്കിൽ ആ വിവാഹം സാധുവല്ല. അതുകൊണ്ട് സാധുവായ വിവാഹം ഒരിക്കലും മോചിക്കാൻ പാടില്ല. അതാണ് യേശു പറയുന്നത്, ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. ഇന്ന് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണെന്ന് ഓർക്കുക. വിവാഹം തന്നെ ഇല്ലാതെ വരുന്ന സാഹചര്യത്തിൽ ഇഷ്ടമുള്ളവരോട് ജീവിക്കാമെന്നൊരു സാഹചര്യം ഇന്ന് ആധുനിക ലോകത്ത് വർദ്ധിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിൽ ഭാര്യാഭർത്താക്കന്മാരായി പരസ്പരം സ്നേഹിച്ച് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി ജീവിക്കണം എന്നാണ് ദൈവത്തിന്റെ പദ്ധതി. അതിന് വിരുദ്ധമായിട്ട് ബഹുഭാര്യാത്വമോ ബഹുഭർത്തൃത്വമോ വിവാഹമോചനമോ തോന്നിയവരുള്ള ജീവിതമോ അനുവദനീയമല്ല. ദൈവത്തിന്റെ പ്രമാണത്തിന് പദ്ധതിക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിൽ ദൈവം യോജിപ്പിച്ചതാണ് ജീവിത അന്ത്യം വരെ, ജീവിത സഖി മരിക്കുന്നവരെ ആ വിവാഹം നിലനിൽക്കും. വേറൊരാളുമായി വിവാഹം ചെയ്യാൻ പോയാൽ അത് വ്യഭിചാരമായി തീരും. അതുകൊണ്ട് വിവാഹത്തോടുള്ള ആ വിശുദ്ധി പാലിക്കാൻ, ഐക്യവും ആ ഒരു കൂട്ടായ്മയും നിലനിർത്താൻ കർത്താവ് നമുക്ക് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം.
നിൻ വഴിയേ നടക്ക.